ഹൃദ്രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് എന്തെല്ലാം തടസ്സങ്ങളാണുള്ളത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ഹൃദ്രോഗം സാധാരണഗതിയിൽ വന്നു കഴിയുമ്പോൾ എല്ലാ ദമ്പതികളും ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഇനി ലൈംഗിക ജീവിതം സാധ്യമാണോ എന്നുള്ളത്. വാസ്തവത്തിൽ ഹൃദ്രോഗികൾക്ക് ചിലർക്കെങ്കിലും ലൈംഗിക ബന്ധം നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒന്നുമാണ്. എന്നാൽ ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ഹൃദ്രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് എന്തെല്ലാം തടസ്സങ്ങളാണുള്ളത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ഹൃദ്രോഗം സാധാരണഗതിയിൽ വന്നു കഴിയുമ്പോൾ എല്ലാ ദമ്പതികളും ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഇനി ലൈംഗിക ജീവിതം സാധ്യമാണോ എന്നുള്ളത്. വാസ്തവത്തിൽ ഹൃദ്രോഗികൾക്ക് ചിലർക്കെങ്കിലും ലൈംഗിക ബന്ധം നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒന്നുമാണ്. എന്നാൽ സ്വാഭാവികമായിട്ടും ഒരു ഹാർട്ട് അറ്റാക്കിന് ശേഷം അല്ലെങ്കിൽ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. എന്നാൽ ഇതിനു മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഹൃദയത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഹൃദയത്തിൻ്റെ മിടിപ്പ് എൺപത് എഴുപത്തിരണ്ടിൽ നിന്ന് അത് നൂറ്റി എഴുപതിലേക്കും നൂറ്റി നാൽപ്പതിലേക്കുമൊക്കെ പോകുന്നു. അതുപോലെ തന്നെ പ്രഷർ നൂറ്റി ഇരുപത് എൺപതുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് നൂറ്റി എഴുപതിലേക്ക് പോകുന്നു. അപ്പോൾ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുന്നു, പ്രഷർ കൂടുന്നു. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ സാധാരണഗതിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതെ ലൈംഗിക ബന്ധത്തിൽ രതിമൂർച്ചയിലെത്തുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാകാതെ പോകാറുണ്ട്. ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രഷർ അങ്ങനെ കൂടുകയാണെങ്കിൽ ഹൃദയത്തിന് ലോഡ് കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ചില നിബന്ധനകൾ ബാധകമാണ്. ആ നിബന്ധനകൾ എന്തെല്ലാമാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആൻജിയോപ്ലാസ്റ്റി ചെയ്തു കഴിഞ്ഞാൽ ഒരു ആറാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു എട്ടാഴ്ചയ്ക്കുള്ളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഒരു തടസ്സവുമില്ല. അതുപോലെ തന്നെ ബൈപ്പാസ് സർജറി ചെയ്താലും ഒരു രണ്ട് മാസത്തിനുള്ളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഒരു തടസ്സവുമില്ല. ഹൃദ്രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്വയം പരിശോധിച്ചറിയുവാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗം കൂടി ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഒരു രണ്ട് നില കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കയറുക, ശ്വാസതടസ്സം അനുഭവപ്പെടുന്നില്ല, കിതപ്പ് അനുഭവപ്പെടുന്നില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, അതേപോലെ തന്നെ തിരിച്ചിറങ്ങാനും കഴിയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഇതാണ് നാം സാധാരണഗതിയിൽ എല്ലാ രോഗികൾക്കും നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ, അതായത് ഇടയ്ക്ക് വെച്ച് കിതപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അത്തരം രോഗികൾ ഒരു കാരണവശാലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുനിയരുത്. ഇനി നമുക്ക് മറ്റു രീതിയിലുള്ള ഹൃദ്രോഗങ്ങളിലേക്ക് പോകാം. അതായത് കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ, വാൽവിൻ്റെ തകരാറുകൾ, അതുപോലെ തന്നെ വേറെ രീതിയിലുള്ള ഹൃദയത്തിൻ്റെ താളം തെറ്റുന്നത്, പേസ് മേക്കർ ഘടിപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്ക്, ഇവർക്കൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില നിബന്ധനകളുണ്ടാവും. ആ നിബന്ധനകൾ ഡോക്ടർ അവരോട് പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞിട്ടില്ലെങ്കിൽ രോ അത് ചോദിച്ചറിയേണ്ട ബാധ്യത രോഗിക്കുണ്ട്. കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ മിടിപ്പ് വളരെ മന്ദഗതിയിലാകുന്നു. മാത്രമല്ല അതിന് രക്തം വേണ്ടത്ര രീതിയിൽ പമ്പ് ചെയ്യുവാൻ കഴിയുന്നില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വാഹനം നിരപ്പായ റോഡിലൂടെ സുഗമമായി ഓടിപ്പോകുന്നു, അതേസമയത്ത് കയറ്റം കയറാൻ കഴിയുന്നില്ല. അത്തരം വാഹനം കൊണ്ട് കയറ്റം കയറാൻ പോവുകയാണെങ്കിൽ വാഹനത്തിൻ്റെ എൻജിൻ തകരാറിലാകും. ഇതേ അവസ്ഥ തന്നെയാണ് കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയറിൽ വരുന്നത്. അതായത് നിരപ്പിലോടുന്ന ഒരു വാഹനം നമുക്ക് നിരപ്പിൽ കൂടി മാത്രമേ ഓടിക്കാൻ കഴിയുള്ളൂ. ഇത്തരം അവസ്ഥകളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ഇനി വാൽവിൻ്റെ തകരാറുള്ളത്, ചെറിയ രീതിയിലുള്ള വാൽവുകളുടെ തകരാറാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് കുഴപ്പമില്ല. എന്നാൽ കഠിനമായ വാൽവിൻ്റെ തകരാറുള്ള വ്യക്തികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അപകടം സംഭവിക്കും. ഇത്തരം അർത്രീമിയ, അതായത് ഹൃദയത്തിൻ്റെ താളം തെറ്റിയിട്ടുള്ള, അതായത് മിടിപ്പുകളിലെ താളം തെറ്റിയിട്ടുള്ള വ്യക്തികൾ, ഇവരൊക്കെ ഡോക്ടറുടെ അനുവാദത്തോടു കൂടി മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുള്ളൂ. ഇനി മറ്റൊരു ചോദ്യം, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ചില ഗുളികകൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതായത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഗുളികകൾ കഴിക്കാൻ കഴിയുമോ എന്നുള്ളത്. തീർച്ചയായും കഴിക്കാം. അതായത് മിക്കപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും, കയറ്റം കയറുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കിതപ്പ് വരുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴോ നിങ്ങൾ സോർബിറ്റേറ്റോ അതുപോലെ നൈട്രേറ്റ് അടങ്ങിയ ഏതെങ്കിലും ഗുളികകൾ നാവിൻ്റെ അടിയിൽ വെച്ചിട്ട് കയറ്റം കയറാമെന്ന്. ഇതേ അവസ്ഥ തന്നെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും സംഭവിക്കുന്നത്. അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഒരു സോർബിറ്റേറ്റ് നാവിൻ്റെ അടിയിൽ വെച്ചിട്ട്, അത്തരം ഗുളികകൾ നാവിൻ്റെ അടിയിൽ വെച്ചിട്ട് ലൈംഗികമായി ബന്ധപ്പെടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഡോക്ടറോട് ഈ കാര്യം വ്യക്തമായി പറയണം, എനിക്ക് ഇങ്ങനെ ഇതിന് കഴിയുന്നുള്ളൂ, ഇതാണ് എൻ്റെ പ്രശ്നമെന്നുള്ളത്. ഇനി നമുക്ക് ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അതായത് ഏതെങ്കിലും ശേഷിക്കുറവ് ഉണ്ടാകുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഗുളികകൾ കഴിക്കുന്നത് ദോഷം ചെയ്യുമോ ഗുണം ചെയ്യുമോ എന്നുള്ളത്. ഒരു കാര്യം പറയട്ടെ, ഹൃദ്രോഗമുള്ള എല്ലാ വ്യക്തികൾക്കും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുക അനുഭവപ്പെടുവാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയുന്നതോടുകൂടി, ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നു. ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതോടുകൂടി ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. ഇങ്ങനെ ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വയാഗ്ര പോലുള്ള പി ഡി ഫൈവ് ഇൻഹിബിറ്റേഴ്സ്, അതായത് സിഡ്നാഫില്ല്, ടഡലാഫില്ല്, വെർഡിനാഫില്ല്, ഇത്തരം ഗുളികകൾ കഴിക്കേണ്ടതായി വരാറുണ്ട്.
ഈ ഗുളികകൾ കഴിക്കുന്നതുകൊണ്ട് ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു അപകടം ഇതിൽ പതിയിരിക്കുന്നുണ്ട്. അതായത് ഇത്തരം രോഗികൾ നൈട്രേറ്റ് അടങ്ങിയ ഗുളികകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കയറ്റം കയറുമ്പോൾ നാവിൻ്റെ അടിയിൽ വെക്കുന്ന ആ ഗുളിക കഴിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഗുളികയും കഴിക്കുകയാണെങ്കിൽ, അതായത് പി ഡി ഇൻഹിബിറ്റേഴ്സായ വയാഗ്ര പോലെയുള്ള ഗുളികകൾ കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രഷർ പെട്ടെന്ന് കുറഞ്ഞു പോവുകയും ബോധം കെട്ട് വീഴുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ മരണത്തിലേക്ക് വരെ പോകാറുണ്ട്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം. ഹൃദ്രോഗികൾ നൈട്രേറ്റ് അടങ്ങിയ ഗുളികകളോടൊപ്പം ഒരു കാരണവശാലും പി ഡി ഫൈവ് ഇൻഹിബിറ്റേഴ്സ് കഴിക്കരുത്. ഇനി അടുത്തത്, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഗുളികകൾ കഴിക്കേണ്ടി വരാറുണ്ട്. ഹൃദ്രോഗികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഗുളികകൾ കഴിക്കേണ്ടി വരാറുണ്ട്. അത്തരം ഗുളികകളിൽ ചിലതെല്ലാം ലൈംഗിക ശേഷി കുറയ്ക്കുന്നവയാണ്. തയാസൈഡ് ഗുളികകൾ, അതായത് ഡയൂറിറ്റിക്സ്, മൂത്രം കൂടുതലായി പോകുന്ന ഗുളികകൾ, പിന്നെ പ്രഷറിന് വേണ്ടി അവർ കഴിക്കുന്ന ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഗുളികകൾ, ഇതെല്ലാം ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന ഗുളികകളാണ്. അതുകൊണ്ട് ഡോക്ടറുമായി അവരുടെ ലൈംഗിക കാര്യങ്ങൾ വ്യക്തമായി ചർച്ച ചെയ്ത് ആ ഗുളികകൾ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്തുക തന്നെ ചെയ്യണം. ഇനി ഹൃദ്രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഇണയ്ക്ക്, അതായത് എപ്പോഴും ഭയപ്പാടുണ്ടാവും, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അതുകൊണ്ട് അവർ വിമുഖത കാണിക്കാറുണ്ട്. ഇങ്ങനെ വിമുഖത വരുന്നതോടുകൂടി അത് കലഹത്തിലേക്കും വീണ്ടും പ്രശ്നങ്ങളിലേക്കും പോകാറുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും കൂടി ഡോക്ടറെ സമീപിച്ചിട്ട് ഇതിൻ്റെ സുരക്ഷിതമായ മാർഗങ്ങൾ, അതായത് ഏത് സമയത്ത് എങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നുള്ളത് ഒന്ന് വിലയിരുത്തേണ്ട ആവശ്യമുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഹൃദ്രോഗമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക വേഴ്ച കൊണ്ട് ഹൃദയത്തിന് ഗുണം ലഭിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും ഗുണം ലഭിക്കും. അതുപോലെ തന്നെയാണ് ഹൃദ്രോഗമുള്ള വ്യക്തികൾക്കും ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതിന് അവർക്ക് ഗുണമല്ലാതെ ദോഷമൊന്നും ലഭിക്കുകയില്ല. ഗുണം ലഭിക്കുന്നത് കൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തന്നെയാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ലൈംഗിക ആരോഗ്യത്തിനും നല്ലത്. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള എല്ലാവിധ ചികിത്സകളും നൽകുന്ന മലബാറിലെ ഏക സ്ഥാപനമാണ് I S R M. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗിക പ്രശ്നങ്ങൾ ഏതുമാകട്ടെ അത് പരിഹരിക്കുവാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഞങ്ങളിവിടെ നൽകിയിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകുന്നതാണ്.